ഞാൻ നിങ്ങളിലേക്ക് വരാം. ശ്രീ ജോർജ് ജോസഫ്, ഇപ്പോൾ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല അല്ലേ? നമ്മുടെ എതിർ നിൽക്കുന്ന നിയമത്തെ പേടിയില്ലാത്ത, ബഹുമാനമില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത ആളുകൾ എങ്ങനെ നമ്മളോട് പ്രതികരിക്കും, എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുക എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമുക്ക് ആകെ ചെയ്യാൻ കഴിയുന്നത്, നമുക്കൊരു ഭീതി തോന്നുകയാണെങ്കിൽ, നമ്മളൊക്കെ വളരെ വ്യക്തിപരമായി ചെയ്യുന്ന കാര്യവുമാണ്, ഭീതി തോന്നുകയാണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് കയറാൻ ആകെ ഈ നാട്ടിലുള്ളത് പോലീസ് സ്റ്റേഷനുകളാണ്. അവിടെ ചെന്ന് പറയുമ്പോൾ നമുക്കൊരു അഷുറൻസ്, ഒരു ആത്മവിശ്വാസം ഉണ്ടാകും, നമ്മൾ സുരക്ഷിതരായിരിക്കും, നമ്മുടെ മുകളിൽ ഒരു കണ്ണുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാകും. പക്ഷേ ഈ തുടർ സംഭവങ്ങൾ, ഞാൻ ഈ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞ നിരവധി സംഭവങ്ങൾ, അത് നമ്മളെ ഒന്ന് അലേർട്ട് ചെയ്യിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആകെ നമുക്ക് ആശ്രയം ഇതുപോലുള്ള സന്ദർഭത്തിൽ പോലീസ് തന്നെയാണ്. പോലീസിലാണ് നമ്മൾ ഓടിച്ചെന്ന് നീതിക്ക് വേണ്ടി ചെല്ലുന്നത്. ഇവിടെ തന്നെ നമ്മൾ പോലീസിൻ്റെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ പോലീസ് സമയത്തിന് നടപടിയെടുക്കാത്തത് കൊണ്ടാണ് ഈ കുട്ടികൾക്ക്, ഈ രണ്ട് പെൺകുട്ടികൾക്ക് പിതാവിനെ നഷ്ടപ്പെട്ടത്. നമ്മൾ നേരത്തെ ആലോചിക്കണം, ആ കുട്ടിയുടെ അമ്മയെ ഇതുപോലെ നഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ പോലീസിൻ്റെ ഒരു വീഴ്ച തന്നെയാണ്. ഇവനെ അവിടുന്ന് ജാമ്യം കൊടുക്കാനേ പാടില്ലായിരുന്നു. ഇയാൾ കുറേ 1.5 വർഷം കഴിഞ്ഞപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് അയാൾ രണ്ടുപേരെ കൊന്നിട്ട് അവന് തൃപ്തി വരുന്നില്ല. അതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസ് മനസ്സിലാക്കണ്ടേ? അവരെ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്യണ്ടേ? ഇവൻ ജാമ്യത്തിൽ ഇറങ്ങിയാൽ തന്നെ അവനെ ജാമ്യത്തിൽ കൊണ്ടുവന്നാൽ അറസ്റ്റ് ചെയ്യുന്നതിന് എന്താ തടസ്സം? പക്ഷേ അത് നിയമപരമായത് നേരിടാൻ പോലീസിന് ചങ്കൂറ്റം വേണം. അത് തന്നെയല്ല, പോലീസ് നിയമവ്യവസ്ഥയെക്കുറിച്ച് കുറച്ചുകൂടെ പഠിക്കണം. ചെന്താമരയുടെ കേസ് നമുക്കറിയാം. കേരളത്തിൽ ഓരോരോ സംഭവങ്ങളിലോട്ട് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇപ്പം തന്നെ ഷിബിലയുടെ കേസ് എന്തൊരു ഭീകരമായ ഒരു കൊലപാതകമായിരുന്നു ഷിബിലയുടെ. അത് പോലീസിന് എത്ര പ്രാവശ്യം ആ കുട്ടി പോലീസിൻ്റെ അടുത്ത് പരാതിപ്പെട്ടിരിക്കണോ, ഇവൻ കൊല്ലും പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു പ്രിവെൻറ്റീവ് അറസ്റ്റ് പോലീസ് ചെയ്യണ്ടേ? അതെന്താ ചെയ്യാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ലഹരി അടക്കമുള്ള പശ്ചാത്തലം ഉണ്ടായിരുന്നിട്ട് കൂടി
ഉണ്ടായിട്ടില്ല. അങ്ങനെ ലഹരി ഉണ്ടെങ്കിലും ശരി ഇല്ലേലും ശരി, ഇതുപോലെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിവെൻറ്റീവ് അറസ്റ്റിനുള്ള അധികാരം പോലീസിനുണ്ട്. അത് 41 പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്തിട്ട് വേറെ സെക്ഷനിലോട്ട് പോകാം. CrPCയിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. അത് പോലീസ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പോലീസിന് വർക്ക് ലോഡ് കൂടിയിട്ടാണോ എന്താ? ഇതുപോലെ ദിവസം ഒരു പോലീസ് സ്റ്റേഷനിൽ ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഈ ലഹരിയുടെ വന്ന ശേഷം പോലീസ് സ്റ്റേഷനിൽ ഇതേ സമാനമായ രീതിയിൽ 8ഉം 10ഉം കേസ് ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 8ഉം 10ഉം കംപ്ലൈൻറ്റ് വരികയാണ്. എത്ര കേസ് എടുക്കാൻ പറ്റും പോലീസിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട്? അതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പം തന്നെ ഈ അടുത്തടുത്ത് ഓരോന്നോരോന്ന് കാണുമ്പോൾ നമുക്കറിയാം, ഈ ഷിബിലയുടെ കേസ്, അതുപോലെ തന്നെ ആ പ്രബീഷയുടെ കേസ്, പ്രബീഷ ഇപ്പം ആ കുട്ടി, അതെന്തൊരു ഭീകരമായ ഒരു ഇതിലോട്ടാണ് ആ ക്രിമിനൽ പോയത്.
ബാലുശ്ശേരിയിലെ
ആ ഭാര്യയും ഭർത്താവായിട്ട് താമസിക്കുന്ന 2 കുട്ടികളുമുണ്ട്. അവൾ നിവൃത്തിയില്ലാതെ മാനസികവും ശാരീരികമായി പീഡിപ്പിച്ച് അവൾ കുട്ടി മടുത്ത് 10 വർഷം കഴിഞ്ഞപ്പം ആ ഡൈവേഴ്സിലേക്ക് പോയി. പക്ഷേ അന്നേരം ഒരു കണ്ണ് നഷ്ടപ്പെട്ടു ആ കുട്ടിയുടെ.
ഭർത്താവ് കണ്ണുകുട്ടി പൊട്ടിച്ചെന്ന്. എന്നിട്ടും ഭർത്താവ് കൂടെ കൂടെ വരും, അവൾ വീണ്ടും അവരുടെ ഒപ്പം പോവുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല ഇതിൻ്റെ സൈക്കോളജി എന്താണെന്ന്. ഇവൻ വന്ന് വിളിക്കുമ്പോൾ അവൾ പോവുകയാണ്. ഒരു കണ്ണ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കുട്ടിയെ എടുത്തിട്ട് ഇടിച്ച് അതിൻ്റെ നടുവേദനയായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി, ആയുർവേദ ആശുപത്രിയിൽ പോയി കിടന്ന് ആ സമയത്ത് അവൻ വന്നിട്ട് ആസിഡ് മുഖത്തും ദേഹത്തും ഒഴിച്ചിരിക്കുന്നു. എന്തൊരു ക്രൂരമായ പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. സ്വന്തം ഭർത്താവാണെന്ന് ചെയ്യുന്നതെന്ന് വിചാരിച്ചോണം.
അതെ, ജീവിതം പങ്കുവെക്കാൻ തീരുമാനിച്ച ഒറ്റ കാര്യത്തിന്റെ പേരിൽ ശിക്ഷിച്ചിട്ടും ശിക്ഷിച്ചിട്ടും മതിയാകുന്നില്ല എന്നുള്ള മാനസികാവസ്ഥയുള്ള മനുഷ്യരാണ്.